കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ അൻപത്തിനാലാമത് വാർഷിക പൊതുയോഗവും കുടുംബ സുരക്ഷാനിധി വിതരണവും കട്ടപ്പനയിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി S P Vishnu Pradeep T K I P S കുടുംബ സുരക്ഷാനിധി വിതരണം ചെയ്തു.
കട്ടപ്പനയുടെ വ്യാപാര രംഗത്ത് സംഘടനാപരമായ ശക്തി പകർന്നു നൽകുന്ന കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ അൻപത്തിനാലാമത് വാർഷിക പൊതുയോഗവും കുടുംബ സുരക്ഷാനിധി വിതരണവുമാണ് നടന്നത്. കട്ടപ്പന കല്ലറക്കൽ റെസിഡൻസിയിൽ വെച്ച് നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് അധ്യക്ഷനായിരുന്നു. കുടുംബ സുരക്ഷാനിധി വിതരണം ഇടുക്കി S P T K Vishnupradeep I P S നിർവഹിച്ചു. മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിന് ആറ് ലക്ഷം രൂപ കൈമാറി. വ്യാപാരിയുടെയും കുടുംബത്തിന്റെയും ആവശ്യങ്ങൾ, സുരക്ഷ, ക്ഷേമം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. പദ്ധതിയെക്കുറിച്ച് ജില്ലാ ചെയർമാൻ ഡയസ് പുലൻ വിശദീകരണം നൽകി. വാർഷിക യോഗത്തിൽ എം ജി യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ റാങ്ക് ജേതാവായ നൂപ അനൂപിനെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും അനുമോദിച്ചു. തുടർന്ന് അംഗങ്ങളായിട്ടുള്ള തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞവരെ ആദരിച്ചു. ജില്ലാ working president K R Vinod, M K Thomas, Joshi Kuttada, K P Basheer, Saju Pattarumadam, Mumtaz Ibrahim, Shiyas A K, Sijomon Jose തുടങ്ങിയവർ സംസാരിച്ചു.